അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ശ്രദ്ധിക്കപ്പെടുന്ന പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് പാല. അൻപത്തിനാല് വർഷത്തോളം കെ എം മാണി സ്വന്തം കൈപ്പിടിയിൽ കൊണ്ടു നടന്ന മണ്ഡലമായിരുന്നു പാല. പക്ഷെ രണ്ടായിരത്തി പത്തൊൻപതിൽ മാണിയുടെ നിര്യാണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ മകന് കേരള കോൺഗ്രസ് നേതാവുമായ ജോസ് കെ മാണി അദ്ദേഹം പതിനയ്യായിരം വോട്ടിനാണ് തോറ്റത്. അദ്ദേഹത്തെ തോൽപ്പിച്ചത് മാണി സി കാപ്പൻ. പലതവണ മാണിയോട് തോറ്റ മാണി സി കാപ്പൻ പാലായിൽ തന്നെ കുത്തിയിരുന്ന് പ്രവർത്തിച്ച് അവസാനം മാണിയുടെ മകനെ തോൽപ്പിക്കുകയായിരുന്നു. പക്ഷെ കാര്യങ്ങളൊക്കെ പിന്നീട് മാറി മറിഞ്ഞു. കാരണം കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി, മാണി ഗ്രൂപ്പ് എന്ന പാർട്ടിയുടെ നേതാവ്, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഗ്രൂപ്പിന്റെ നേതാവ്, അദ്ദേഹം നേരെ ഇടതുപക്ഷ പാളയത്തിലേക്ക് പോവുകയായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ച മാണി സി കാപ്പൻ മാണി സി കാപ്പന് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് സീറ്റ് നഷ്ടപ്പെടുമെന്ന് ഉറപ്പായി. അദ്ദേഹം ഉടൻ തന്നെ പാർട്ടി വിട്ടു. അദ്ദേഹം യു ഡി എഫിന്റെ സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലും മാണി സി കാപ്പൻ തന്നെ വിജയിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ കണ്ടത്. ജോസ് കെ മാണി പിന്നീട് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് രാജ്യസഭയിലേക്ക് പോവുകയാണ് ചെയ്തത്. മാണി ഗ്രൂപ്പ് പലപ്പോഴും യു ഡി എഫിനകത്ത് തന്നെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിരുന്നെങ്കിൽ പോലും യു ഡി എഫുമായിട്ട് അദ്ദേഹം അകന്നു കഴിഞ്ഞിരുന്നു. മാണിയുടെ മകനാണെങ്കിൽ അദ്ദേഹം പിന്നീട് എൽ ഡി എഫിൽ പോയി. പക്ഷെ ഇപ്പോഴും അദ്ദേഹം ബി ജെ പിയിൽ ചേരാനുള്ള അല്ലെങ്കിൽ ബി ജെ പി മുന്നണിയിൽ അദ്ദേഹത്തിന്റെ പാർട്ടി ചേരാനുള്ള സാധ്യതകൾ എൽ ഡി എഫ് ഇപ്പോഴും തള്ളിക്കളയുന്നില്ല. തങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും അതവർ തള്ളിക്കളയുന്നില്ല. കാരണം ദേശീയ തലത്തിൽ അദ്ദേഹം ഇപ്പോൾ രാജ്യസഭാ അംഗമാണ്. അദ്ദേഹത്തിന് ഒരു സ്ഥാനം ബി ജെ പിയിൽ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ കേന്ദ്ര സഹമന്ത്രി പദവെങ്കിലും അദ്ദേഹത്തിന് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് സാധ്യത കൂടി തെളിയുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അതോടൊപ്പം തന്നെ യു ഡി എഫ് വിജയിക്കുമെന്നുള്ളൊരു ട്രെൻഡ് പൊതുവെ ഉണ്ടായിരുന്ന സമയത്ത് മാണി ഗ്രൂപ്പ് തിരിച്ച് യു ഡി എഫിലേക്ക് പോകണം എന്നുള്ളൊരു ചിന്ത വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. മാണി ഗ്രൂപ്പിലെ എം എൽ എമാരൊക്കെ തന്നെ യു ഡി എഫിലേക്ക് തിരിച്ചു പോകണം എന്ന് പറയുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ എല്ലാ എല്ലാ എം എൽ എമാരും തന്നെ അങ്ങനെയല്ല, ഞങ്ങൾ എൽ ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ് പറയുന്നത്. Mani group L D F വിട്ട് യു ഡി എഫിൽ വരികയാണെങ്കിൽ ഇപ്പോൾ യു ഡി എഫിലുള്ള ജോസഫ് ഗ്രൂപ്പിൽ അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള ഉറപ്പാണ്. കാരണം യു ഡി എഫിന്റെ ഭാഗം തങ്ങളാണ് യഥാർത്ഥ കേരള കോൺഗ്രസ്. അവർ എൽ ഡി എഫിലേക്ക് പോയ ആളുകളാണ്. അതുകൊണ്ട് അവർ തിരിച്ചു വന്നതിനെ തിരിച്ചു വരുന്നതിനെ ജോസഫ് ഗ്രൂപ്പ് എതിർക്കുമെന്നാണ് പറയുന്നത്. എന്തു തന്നെയായാലും ഇപ്പൊ തൽക്കാലം തങ്ങൾ ഏതായാലും എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എന്തു തന്നെ ആയാലും ഇത്തവണ യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡ് പൊതുവെ കേരളത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയും. കാരണം ഭരണവിരുദ്ധ വികാരമുണ്ട്. അതേപോലെ തന്നെ മൈനോറിറ്റി കൺസോളിഡേഷൻ, അതായത് ന്യൂനപക്ഷങ്ങൾ പൂർണ്ണമായിട്ടും ഇത്തവണ യു ഡി എഫിന്റെ കൂടെയാണ്. കാരണം രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിനെ എതിർക്കുകയും എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒട്ടേറെ ഉണ്ടായിരുന്നു. അതായത് മുസ്ലിം ന്യൂനപക്ഷത്തിൽ തന്നെ ലീഗ് യു ഡി എഫിലാണെങ്കിൽ പോലും മുസ്ലിങ്ങൾ നല്ലൊരു വിഭാഗം എൽ ഡി എഫിനാണ് പിന്തുണച്ചിരുന്നത്. അതേപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കും യു ഡി എഫുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു, അവരും എൽ ഡി എഫിനാണ് പിന്തുണച്ചത്. പക്ഷെ ഇത്തവണ കാര്യങ്ങളൊക്കെ മാറിയിരിക്കുന്നു. യു ഡി എഫിന് അനുകൂലമായിട്ടാണ് മത ന്യൂനപക്ഷ സംഘടനകളൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലായിൽ വിജയിച്ചു വരിക എന്ന് പറയുന്നത് ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അത് അദ്ദേഹം ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷമായി മാത്രമേ ആയിട്ടുള്ളൂ രാജ്യസഭാംഗമായിട്ട്. അപ്പൊ അങ്ങനെ ഒരു പദവി ഇട്ടേച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ ജയിച്ചു വരുമോ? ഇനി അഥവാ എൽ ഡി എഫ് അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഒരു പ്രതിപക്ഷ എം എൽ എ ആയിട്ട് അദ്ദേഹത്തിന് കഴിയേണ്ടി വരും. എൽ ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് മന്ത്രിയാവാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ തവണയും അദ്ദേഹത്തിന് മന്ത്രിയാവാമായിരുന്നു. പക്ഷെ അദ്ദേഹം അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയത് കൊണ്ടാണ് റോഷി അഗസ്റ്റിന് ആ ചാൻസ് കിട്ടിയത് എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ നേരത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് പാലായിലെ കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം പാലാ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ പൂർണ്ണമായിട്ടും യു ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രം എന്ന് പറയാൻ പറ്റുമെങ്കിലും അവരുടെ ഇടയിൽ തന്നെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പാലായിലും തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ തന്നെ മുസ്ലിം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള സൗഹാർദ്ദത്തിന് ചില ഉലച്ചിലുകളൊക്കെ തട്ടിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ബി ജെ പി വളരെ ശക്തമായിട്ട് ബി ജെ പിയുടെ ഒരു സാന്നിധ്യം നമുക്ക് പാലായിൽ കാണാൻ പറ്റും. കാരണം പി സി ജോർജിനെ പോലെ കരുത്തനായ ഒരു നേതാവ് ഇപ്പൊ ബി ജെ പിയുടെ കൂടെയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയെ തന്നെ പിരിച്ചുവിട്ട് അദ്ദേഹം ബി ജെ പി ചേർന്നിരിക്കുകയാണ്. പൂഞ്ഞാർ മണ്ഡലത്തിലാണെങ്കിലും കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലാണെങ്കിലും അതുപോലെ തന്നെ പാലാ മണ്ഡലത്തിലാണെങ്കിലും ജോർജിനൊക്കെ നല്ല സ്വാധീനമുണ്ട്. ജോർജിന്റെ മകൻ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ് പാലായിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ബി ജെ പിക്കാണെങ്കിൽ നേരത്തെ ഇരുപത്തി അയ്യായിരം വരെ വോട്ട് പാലായിൽ അവർക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് അൻപത്തി അയ്യായിരത്തോളം വോട്ടൊക്കെയാണ് മാണി, അൻപത്തി എട്ടായിരം വോട്ടൊക്കെയാണ് മാണി ജയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയിരുന്നത്. അപ്പൊ ഏതാണ്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ത്രികോണ മത്സരം നടക്കുകയാണെങ്കിൽ വേണമെങ്കിൽ തങ്ങൾക്ക് ജയിച്ച് കയറാൻ വരെ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് അവർക്കുള്ളത്. കാരണം മറ്റ് ബി ജെ പി സ്ഥാനാർത്ഥികളും വ്യത്യസ്തനായിട്ട് ഷോൺ ജോർജ് എന്ന് പറയുന്നത് ഒരു കേരള കോൺഗ്രസിൽ തന്നെ പ്രവർത്തിച്ച ഒരു നേതാവാണ്. പി സി ജോർജിന്റെ മകനാണ്. ക്രിസ്ത്യൻ സമുദായത്തിനകത്ത് അദ്ദേഹത്തിന് നല്ല സ്വാധീനമുണ്ട്. ഒരു ഭാഗത്ത് അദ്ദേഹം പൂർണ്ണമായിട്ടൊരു ബി ജെ പിക്കാരനാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അദ്ദേഹം ബി ജെ പി ആണ്. പക്ഷേ ബി ജെ പിയുടെ കാഡർ വോട്ടുകളൊക്കെ തന്നെ അദ്ദേഹത്തിന് കിട്ടുകയും അതേ സമയത്ത് മറ്റ് ബി ജെ പിക്കാർക്ക് കിട്ടാത്ത വിധത്തിലുള്ള ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുകയും കഴിയുന്നൊരു കാൻഡിഡേറ്റ് ആണ് ഷോൺ ജോർജ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ഷോൺ ജോർജിന് ബി ജെ പിക്ക് ജയിച്ച് കയറിയേക്കാനുള്ള ഒരു സാധ്യത കൂടി തള്ളിക്കളയാൻ പറ്റാത്തൊരു മണ്ഡലമാണ് പാല. കാരണം അൻപത്തിനാല് വർഷം മാണിയെ ജയിപ്പിച്ച പാലാക്കാർക്ക് നിഷ്പ്രയാസം മാണിയുടെ മകനെ അധികാരത്തിൽ നിന്ന് ദൂരെ കളയാനുള്ള യാതൊരു മടിയുണ്ടായിരുന്നില്ല. അപ്പം ചാഞ്ചാട്ടം എന്ന് പറയുന്നതിൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന കാര്യമല്ല. പിന്നെ പരമ്പരാഗതമായിട്ടുള്ള പല ക്രിസ്ത്യൻ മേഖലകളിലൊക്കെ തന്നെ ബി ജെ പി നല്ല സ്വാധീനം പലയിടത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പൂഞ്ഞാറിലൊക്കെ ബി ജെ പിയുടെ, അല്ലെങ്കിൽ അത് പി സി ജോർജിന്റെ ഒരുപക്ഷെ വ്യക്തിപരമായ നേട്ടമായിരിക്കാം. അപ്പൊ ജോർജിന്റെ ഒരു സ്വാധീനം പാലായിൽ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. തന്റെ മകനെ കേരള നിയമസഭയിലേക്ക് ജയിപ്പിക്കാൻ വേണ്ടി എല്ലാ അടവുകളും പി സി ജോർജും പയറ്റും എന്നുള്ളത് ഉറപ്പാണ്. അതേ സമയത്ത് മാണിയെ സംബന്ധിച്ചിടത്തോളം, ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ഇത് ജോസ് കെ മാണിയുടെ ഒരു ജീവൻ മരണ പോരാട്ടമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പൈതൃകമായി കിട്ടിയ ഒരു അധികാര പദവിയാണ് അദ്ദേഹം കൈവശം വെച്ചിരിക്കുന്നത്. പക്ഷേ അത് അതിനെ മുന്നോട്ട് നയിക്കാനുള്ള കെൽപ്പുള്ള ആളാണോ എന്ന് തെളിയിക്കേണ്ട ചുമതല കൂടി അദ്ദേഹത്തിനുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് തവണ അദ്ദേഹം പാലായിൽ തോൽക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോറ്റു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലും തോറ്റു. ഇനിയും തോൽക്കുകയാണെങ്കിൽ പാർട്ടിയിലെ തന്നെ അദ്ദേഹത്തിന്റെ മേധാവിത്വം നഷ്ടപ്പെടും. ഒരുപക്ഷെ അദ്ദേഹത്തിന് രാജ്യസഭാംഗം എന്ന നിലയിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചു പോകാൻ കഴിയും തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ പോലും. പക്ഷേ അതൊരു കാര്യമായ ക്ഷീണമായിരിക്കും ജോസ് കെ മാണിക്ക് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ജയിച്ചു കയറാനുള്ള തന്ത്രങ്ങളായിരിക്കും അദ്ദേഹം പയറ്റുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാറിലാണ് ബി ജെ പിക്ക് ഏതാണ്ട് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് വോട്ട്, അതായത് പതിനേഴ് പോയിന്റ് ഏഴ് ആറ് ശതമാനം വോട്ട് ബി ജെ പിക്ക് കിട്ടിയത്. ഇന്നത്തെ കാലാവസ്ഥയിൽ ബി ജെ പിക്ക് ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വോട്ട് വരെ സുഖമായിട്ട് അവർക്ക് സമാഹരിക്കാൻ കഴിയും. പക്ഷേ ബി ജെ പിക്ക് ഒരു മുപ്പത്തിയഞ്ച് ശതമാനം വോട്ടെങ്കിലും പിടിച്ചാൽ മാത്രമേ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയൂ. അതിന് ഷോൺ ജോർജിന് കഴിയുമോ എന്നുള്ളതാണ് വിഷയം. കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പിലും, അതായത് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞിരുന്നു. അന്നും എൻ ഹരിയായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രമീള ദേവിയാണ് മത്സരിച്ചത്. അവരുടെ വോട്ട് പിന്നെയും കുറയുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ബി ജെ പിയുടെ ഒരു വോട്ട് ഒരു സ്റ്റേബിൾ വോട്ട് എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ എന്നാൽ പോലും ബി ജെ പിക്ക് വളരെയധികം സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. അതേസമയം കാപ്പനെ സംബന്ധിച്ചിടത്തോളം കാപ്പന്റെ ഒരു ജീവൻ മരണ പോരാട്ടമാണിത്. ഇത്തവണ കാപ്പനെ ജയിച്ചേ മതിയാവും. ഇത്തവണ ജയിച്ച് യു ഡി എഫ് വരികയാണെങ്കിൽ കോട്ടയത്ത് നിന്നൊരു മന്ത്രിയായിരിക്കും താൻ എന്നാണ് കാപ്പൻ പറയുന്നത്. കാരണം കാപ്പൻ അത്രയും മണ്ഡലത്തിൽ നല്ല സ്വാധീനമുണ്ട്. എം എൽ എ എന്ന നിലയിലും നേരത്തെ മാണിയോട് മത്സരിച്ച് പരാജയപ്പെട്ട എന്ന ആളെന്ന നിലയിലും കാപ്പൻ വളരെ മണ്ഡലത്തിൽ അറിയപ്പെടുന്ന ആളാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് മൂന്ന് സ്ഥാനാർത്ഥികൾക്കും മണ്ഡലമായിട്ട് നല്ല ബന്ധമുണ്ട്. അങ്ങനെ മണ്ഡലമായിട്ട് ബന്ധമില്ല എന്ന് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള മൂന്ന് നല്ല സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. അതുപോലെ തന്നെ ആ മൂന്ന് പേരും ക്രിസ്തു മത വിശ്വാസികളാണ്. അല്ലെങ്കിൽ പള്ളിയുടെയൊക്കെ പിന്തുണ പലർക്കും പല രീതിയിലും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും നിർണായകമായ മത്സരം നടക്കുന്ന സ്ഥലമാണ് പാല എന്ന് പറയാൻ പറ്റും. കാരണം ഒന്ന്, കേരള കോൺഗ്രസ് എന്ന് പറയുന്ന മാണി ഗ്രൂപ്പിന്റെ തന്നെ ഒരു നിലനിൽപ്പിന്റെ പ്രശ്നം, മാണിയുടെ മാണിയുടെ മകൻ ജോസ് കെ മാണിയുടെ രാഷ്ട്രീയമായ നിലനിൽപ്പ്, അതേപോലെ തന്നെ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ നിലനിൽപ്പിനെയൊക്കെ തന്നെ ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും പാലായിൽ നടക്കാൻ പോകുന്നത്. വളരെ ഉദ്വേഗം നിറഞ്ഞൊരു തെരഞ്ഞെടുപ്പാണ് പാലായിൽ നടക്കാൻ പോകുന്നത്. കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് പാലായിൽ നടക്കാൻ പോകുന്നത്. ഒരിക്കലും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല, മാണി സി കാപ്പൻ ജയിക്കുമോ, ജോസ് കെ മാണി ജയിക്കുമോ, അതോ B J P Shone ജോർജിലൂടെ ആ സീറ്റ് പിടിച്ചെടുക്കുമോ എന്ന് ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇപ്പോൾ പാലായിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.